ജമീമ ജീസസ് എന്നുള്ള ഒരു പദം പറഞ്ഞപ്പോൾ അത് ഇത്രയും വൈറലാകാനുള്ള ഒരു കാരണം ക്രിക്കറ്റിൻ്റെ ഏത് സാഹചര്യത്തിൽ നിന്നാണ് ജമീമ ഇങ്ങനെയൊരു ഒരു സംഗതി സൃഷ്ടിച്ചെടുത്തത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ പന്ത്രണ്ട് ലോകകപ്പുകളിൽ ഏത് ഏഴ് ലോകകപ്പും ലഭി ജയിച്ചത് ഈ ഓസ്ട്രേലിയയുടെ ഈ വുമൺസ് ക്രിക്കറ്റ് ടീമാണ്. ഈ വുമൺസ് ലോകകപ്പിൻ്റെ അതിൽ തന്നെ കഴിഞ്ഞ പതിനഞ്ച് മത്സരങ്ങളും ലോകകപ്പ് മത്സരങ്ങളും ഇവർ തോറ്റിട്ടില്ല എന്നുള്ളതാണ് ഓസ്ട്രേലിയ. എന്ന് വെച്ചാൽ അത്ര ശക്തമായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ഇപ്പോൾ മെൻസ് ടീമിനെ പോലെ തന്നെ അതുപോലെ ശക്തമായിട്ടുള്ളൊരു ടീം തന്നെയാണ് ഓസ്ട്രേലിയയുടെ ഈ വുമൺസ് ടീം എന്ന് പറയുന്നത്. ഇന്ത്യയുടേത് എന്നാൽ അത്രയും ശക്തമല്ല. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള മത്സരം തോറ്റു, ഓസ്ട്രേ ഈ ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള മത്സരങ്ങളെല്ലാം തോറ്റാണ് ഇന്ത്യ വരുന്നത്. ന്യൂസിലാൻഡിനോടും അത് ഉള്ള മത്സരമാണ് ജയിച്ചത്. അതിനുശേഷം ബംഗ്ലാദേശിനോടുള്ള മത്സരം റിസൾട്ട് ഇല്ലാതെ പോയി. അങ്ങനെയൊക്കെയാണ് ഈ ഇന്ത്യ കടന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ലെവലിലാണ് ഇന്ത്യ വരുന്നത്. എനിക്ക് തോന്നുന്നു പണ്ട് കപിൽ ദേവ് ലോകകപ്പ് ജയിച്ച ആ സമയം, കപിൽ ദേവിൻ്റെ ടീം ലോകകപ്പ് ജയിച്ച ആ ഒരു സമയത്തുള്ള ഒരു ഫീല് പലപ്പോഴും ഇതിനും വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് അടിച്ചപ്പോൾ ജയിച്ചു എന്ന് തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് ആ മത്സരത്തിലേക്ക് ഇന്ത്യ ഇറങ്ങുന്നത് എന്നുള്ളതാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചത്. അവിടെ നിന്നാണ്, അങ്ങനെ ഒരു അസാധ്യ സ്ഥലത്ത് നിന്നാണ് ജമീമ ഇങ്ങനെ ഒരു അത്ഭുതം സൃഷ്ടിച്ചെടുത്തത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത്. ആ അത്ഭുതം സൃഷ്ടിച്ചെടുക്കാൻ എങ്ങനെ ജമീമയ്ക്ക് കഴിഞ്ഞു എന്നുള്ളിടത്ത് നിന്നാണ് അത് ഈ ദൈവവചനം, stay calm, God will fight for you, ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളൂ എന്ന് വെച്ചാൽ ആ ബൈബിളിലെ ആ വചനത്തിൻ്റെ ആ ഒരു ഡെപ്ത് ഉണ്ട്. ജമീമ അത് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ പ്ലെയർ ഓഫ് the match ആ സമയത്ത് ഈ ജമീമയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ അവസാന സമയത്ത് എന്തായിരുന്നു നിങ്ങളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്ന സംഗതി എന്തായിരുന്നു ചോദിക്കുമ്പോഴാണ് ജമീമ ഈ വചനം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അസാധ്യതയിൽ നിന്നും അസാധ്യതയിൽ നിന്നും തോൽവിയിൽ നിന്നും തോൽവി ഉറപ്പിച്ച ഒരു സാഹചര്യത്തിൽ നിന്നും ഇത്രയും ശക്തമായ ഒരു ടീം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ സാഹചര്യത്തിൽ നിന്നും ജമീമ ഇത് സൃഷ്ടിച്ചെടുക്കാൻ ജമീമയെ പ്രാപ്തയാക്കിയത് ഈ ബൈബിൾ വചനങ്ങളാണ്, ജീസസ് ആണ് എന്ന് പറയുന്നതിൻ്റെ ഉള്ളിലെ അതാണ് ആ ഡെപ്ത്. അത്രയും ഡെപ്ത് ഉണ്ട് ഇതിന്, അത്രയും വലിയ ബുദ്ധിമുട്ടിൽ നിന്നാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയെടുത്തത്. അത് ക്രിസ്തുവിലൂടെയാണ് എന്ന് പറയുന്നിടത്താണെന്നാണ് എന്തുകൊണ്ടാണ് നമ്മൾ ജമീമയെ ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം. പലരും പറയുന്നുണ്ട് നമ്മൾ ജമീമയെക്കുറിച്ച് ഇപ്പോൾ വേറെ എത്രയോ ക്രിക്കറ്റേഴ്സ് ഉണ്ട്, സെഞ്ചുറി അടിച്ച ക്രിക്കറ്റേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ വിജയങ്ങൾ കൊണ്ടുവന്ന ക്രിക്കറ്റേഴ്സ് ഉണ്ട്, അതിലും ഈ സ്മൃതി മന്ദാന അടക്കമുള്ള മികച്ച ക്രിക്കറ്റ് താരങ്ങൾ ഉണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ജമീമയെ മാത്രം ഉയർത്തിപ്പിടിക്കുന്നത്? അത് അതിലൊരു വർഗീയത ഇല്ലേ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ പറയുന്നത് ഇതാണ്. കാരണം ദൈവത്തിൽ ആശ്രയിച്ച് ഒരു കാര്യം ചെയ്ത് ദൈവത്തിൻ്റെ ഒരു അത്ഭുതം അവിടെ നടന്നു എന്ന് ആ പ്ലെയർ തന്നെ അവിടെ അംഗീകരിക്കുമ്പോൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് ക്രിസ്തുവിനെയാണ്, ക്രിസ്തു പ്രവർത്തിച്ച കാര്യങ്ങളെയാണ്. ക്രിസ്തു എന്താണ് ചെയ്യുന്നത്, ക്രിസ്തു എങ്ങനെ പ്രവർത്തിക്കും, ഒരു വചനത്തിലൂടെ ക്രിസ്തു എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവരിലൂടെ ക്രിസ്തു എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അവർ തന്നെ പറഞ്ഞ് ആ ഒരു അത്ഭുതകരമായ ആ ഒരു സാക്ഷ്യത്തെയാണ് നമ്മളിവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. അതാണ് നമ്മൾ എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിനോട് കൂടെ നിങ്ങൾ ചേർന്ന് നിന്നാൽ നിങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഈ വിഷയത്തിലൂടെ നിങ്ങൾ കാണുക എന്നാണ് നമ്മൾ അവരോട് പറയുന്നത്. അല്ലാതെ ഇതിനുള്ളിൽ വർഗീയതയോ പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നുമില്ല. അതാ അത് മാത്രമാണ് നമ്മൾ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്.